നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏകദേശം ഇനി 9 മാസത്തെ പെൻഷനാണ് കേരള സർക്കാർ നൽകാനുള്ളത്. അതിൽ തന്നെ ഇപ്പോൾ ഈ മാസം ലഭിച്ച 2 മാസത്തെ പെൻഷൻ കേന്ദ്ര വിഹിതമായ 300 രൂപ ഇതുവരെ ലഭിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള സമയത്ത് വളരെ സന്തോഷകരമായ ഒരു വാർത്തയുമായിട്ടാണ് INFORMATION MEDIA വന്നിട്ടുള്ളത്. INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ മതകാര്യങ്ങളും നമ്മുടെ ചാനൽ നമ്മൾ പ്രതിപാദിക്കുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഗവൺമെന്റിന് ലഭിക്കുന്ന അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പല കൂട്ടുകാരുകളും പഴയ വീഡിയോസ് കണ്ട് ഇപ്പോൾ അത് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ആ ആനുകൂല്യം നിലവിലുണ്ടോ എന്നുള്ള പല കാര്യങ്ങളും പല സംശയങ്ങളും പല സമയങ്ങളും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള സംശയങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മറ്റു കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഇനി 6-7 മാസത്തോളം പെൻഷൻ ലഭിക്കാനുണ്ട്. അതിൽ തന്നെ ഈ മാസം മാർച്ച് മാസം ലഭിച്ച പെൻഷൻ, മാർച്ച് ഏപ്രിൽ മാസങ്ങൾ ലഭിച്ച പെൻഷനിൽ കേന്ദ്രത്തിൽ ലഭിക്കേണ്ട 200 രൂപ മുതൽ 300 രൂപ വരെയുള്ള രൂപ ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ 2 മാസത്തെയും കേന്ദ്രവിഹിതം ഉടൻ തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഇലക്ഷൻ സമയമായതിനാൽ പെൻഷൻ ഇത്രത്തോളം പെൻഡിംഗ് ഉള്ളത് ഇലക്ഷനെ ബാധിക്കുമെന്ന് ഉത്തമ ബോധ്യം സർക്കാരുള്ളതിനാലും സർക്കാർ തിരക്ക് പിടിച്ച കാര്യങ്ങളാണ് പെൻഷൻ കൊടുക്കാൻ വേണ്ടി നോക്കുന്നത്. അതിൻ്റെ ആദ്യപടി എന്നോണം ഈ വർഷം കേന്ദ്രത്തിൽ നിന്നും ലഭിക്കേണ്ട ഫണ്ടുകളും മുൻകൂറായി എടുക്കാൻ സാധിക്കുന്ന കടങ്ങളും സർക്കാർ ഈ മാസം തന്നെ എടുക്കാൻ ശ്രമിക്കുകയാണ്. ഒരു 4 മാസത്തെ 5 മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകിക്കഴിഞ്ഞാൽ, ഇലക്ഷന് മുമ്പ് നൽകിക്കഴിഞ്ഞാൽ അത് ഇലക്ഷനെ ഒരുപാട് ബാധിക്കുമെന്ന്, ഇലക്ഷനെ ഒരുപാട് ഗുണം ചെയ്യുമെന്ന് സർക്കാർ അറിയുന്നത് കൊണ്ട് തന്നെയാണ് സർക്കാർ ഇത്രയും തിരക്ക് പിടിച്ച കാര്യങ്ങൾ നോക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. സർക്കാരിൻ്റെ കടുത്ത സാമ്പത്തിക പരിധികൾ മൂലമാണ് ഇത്രയും നീണ്ടുപോയതെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കോടതിയിൽ പെൻഷൻ സർക്കാർ നൽകേണ്ട ബാധ്യതയല്ല, അതൊരു ഔദാര്യമാണെന്നുള്ള ഒരു കാര്യം കൂടി വന്നതിനാൽ ഇലക്ഷൻ അത് ബാധിക്കുമെന്ന് എന്ന് ഉറപ്പുള്ളതിനാലുമാണ് സർക്കാർ ഇപ്പോൾ തിരക്ക് പിടിച്ചുകൊണ്ട് ഈ ഒരു കാര്യവുമായി മുമ്പോട്ട് പോകുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇലക്ഷന് മുമ്പായോ അല്ലെങ്കിൽ ഇലക്ഷൻ്റെ അടുത്ത ദിവസങ്ങളിലായോ തന്നെ പെൻഡിങ്ങുള്ള 6 മാസത്തെ പെൻഷൻ നമുക്ക് ലഭിക്കുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് നന്ദി. ഇനി നമുക്ക് പുതിയ അറിയിപ്പുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.